വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മീനസംക്രമം ഉത്രം നക്ഷത്രത്തിലാണ്. മീനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ആദിത്യനും ബുധനും ശുക്രനും രാഹുവും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. Makayiram നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ജോലിയിൽ സ്ഥാനചലനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അതിനാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ധനവിനിമയം നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങൾക്കായി ദൂര സഞ്ചാരങ്ങൾ ആവശ്യമായി വരുന്നതാണ്. ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. കാർഷിക ആദായം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കുവാനും നിലവിലുള്ള കൃഷിരീതികളിൽ മാറ്റം വരുത്തുവാനും ഇവർ താൽപ്പര്യം കാണിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വ്യാപാരത്തിൽ നിന്നും ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വ്യാപാര മേഖലയിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭവനത്തിൽ പൂജാതി മംഗള കർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തൻ്റേടവും ധീരതയും പ്രദർശിപ്പിക്കുന്നതാണ്. എടവക്കൂറിൽ ജനിച്ചവർക്ക് ധനനഷ്ടവും ജോലിയിൽ സ്ഥാനമാറ്റവും ബന്ധുജനങ്ങളിൽ നിന്നും അഭിപ്രായ ഭിന്നതകളും വന്നു ചേരുന്നതാണ്. എന്നാൽ നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് സർക്കാരിൽ നിന്നും അനുകൂല നടപടികൾ ഉണ്ടാകുന്നതാണ്. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇവർക്ക് ചില കാര്യങ്ങളിൽ മനോവിഷമവും നേരിടുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിത ധനാഗമവും കാര്യവിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. എന്നാൽ അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.